അടിമാലി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയുടെ നാൽപ്പത്തിരണ്ടാമത് പെരുന്നാളും അഭിവന്ദ്യ ഡോക്ടർ ഫിലിപ്പോസ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ ശ്രാദ്ധ പെരുന്നാളിനും തുടക്കം കുറിച്ചു. അടുത്ത മാസം രണ്ടു വരെയാണ് തിരുനാൾ നടക്കുന്നത്. പെരുന്നാൾ കൊടിയേറ്റിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
ആ പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ പ്രാർത്ഥന ഞങ്ങളുടെ വാഴ്വിനും അനുഗ്രഹത്തിനുമായി ഭവിക്കണമേ. ഈ പെരുന്നാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും അതിലെ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും.
അടിമാലി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയുടെ നാൽപ്പത്തിരണ്ടാമത് പെരുന്നാളിനും അഭിവന്ദ്യ ഡോക്ടർ ഫിലിപ്പോസ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ ശ്രാദ്ധ പെരുന്നാളിനും അടിമാലിയിൽ തുടക്കം കുറിച്ചു. രാവിലെ പ്രഭാത നമസ്കാരം, വിശുദ്ധ കുർബാന, പിതൃസ്മരണ എന്നിവയ്ക്ക് ശേഷം തിരുനാളിന് കൊടിയേറി. തുടർന്ന് പാച്ചോർ നേർച്ച നടന്നു. അടുത്ത മാസം ഒന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് സന്ധ്യാ നമസ്കാരവും തുടർന്ന് പെരുന്നാൾ പ്രദക്ഷിണവും ആശീർവാദവും നടക്കും. രണ്ടിന് രാവിലെ നടക്കുന്ന പ്രഭാത നമസ്കാരത്തിന് ശേഷം അഭിവന്ദ്യ യൂഹാനോൻ മാർ പോളിക്കാർപ്പോസ് മെത്രോപോലിത്തായുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടക്കും. തുടർന്ന് പ്രദക്ഷിണവും ആശീർവാദവും നേർച്ചയും നടക്കും. ശേഷം ഇട്ടൂപ്പ് മെമ്മോറിയൽ സ്കോളർഷിപ്പ് വിതരണവും അനുമോദന ചടങ്ങും ക്രമീകരിച്ചിട്ടുണ്ട്. തിരുനാളിന്റെ ഭാഗമായി ഒന്നിന് വൈകിട്ട് ചെണ്ടമേളം, ആകാശ ദീപക്കാഴ്ച എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഇടവക വികാരി father Ajith Joseph Puthuparambil, trustee Johnny M P, Jinjo John, Jomon P M എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. Cityvision, Adimali.